സർക്കാർ ജീവനക്കാരുടെ ക്ഷാമബത്ത വർദ്ധിപ്പിച്ചിട്ടും K S R T C ജീവനക്കാരെ അവഗണിച്ചതിൽ വ്യാപക പ്രതിഷേധം. K S R T C ജീവനക്കാരുടെ മുടങ്ങിക്കിടക്കുന്ന ക്ഷാമബത്ത അനുവദിക്കണമെന്നുള്ള ആവശ്യവുമായി തൊഴിലാളി സംഘടനകൾ രംഗത്തെത്തി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ശമ്പള പരിഷ്കരണ സമയത്ത് കുടിശ്ശിക മുപ്പത്തിയൊന്ന് ശതമാനമായി ഉയർന്ന സാഹചര്യത്തിലാണ് ക്ഷാമബത്ത കുടിശ്ശിക തീർക്കണമെന്ന ആവശ്യവുമായി തൊഴിലാളി സംഘടനകൾ രംഗത്തെത്തുന്നത്.
ജീവനക്കാരുടെ ശമ്പളവും പെൻഷനും എല്ലാ മാസവും ഒന്നാം തീയതി കൃത്യമായി വിതരണം ചെയ്യുന്നതിന് പ്രതിസന്ധി നിലനിൽക്കുന്ന സാഹചര്യത്തിനിടയിലാണ് ക്ഷാമബത്ത അനുവദിക്കണമെന്ന ആവശ്യവുമായി K S R T C ജീവനക്കാർ രംഗത്തെത്തിയത്. മുപ്പത്തിയൊന്ന് ശതമാനം ഡി എ കുടിശ്ശിക അനുവദിക്കുക എന്നതാണ് പ്രധാന ആവശ്യം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ശമ്പള പരിഷ്കരണ സമയത്ത് ഏഴ് ശതമാനമായിരുന്നു ഡി എ. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചായപ്പോഴേക്കും മുപ്പത്തിയൊന്ന് ശതമാനമായിട്ട് കുടിശ്ശിക വർദ്ധിച്ചു. ഈ കുടിശ്ശിക അടിയന്തരമായി നൽകി തീർക്കണമെന്നാണ് ജീവനക്കാർ ആവശ്യപ്പെടുന്നത്. സർക്കാർ ജീവനക്കാരുടെ ഡി എ പത്തൊൻപത് ശതമാനം ഉണ്ടായിരുന്നത് ഈ വർഷം ഏപ്രിൽ പ്രാബല്യത്തിൽ വരുന്ന വിധത്തിൽ മൂന്ന് ശതമാനം അനുവദിച്ചിരുന്നു. K S R T C ജീവനക്കാരുടെ മുപ്പത്തിയൊന്ന് ശതമാനം ഡി എ അനുവദിക്കാതെ K S R T C മാനേജ്മെന്റും സർക്കാരും വിവേചനം കാണിക്കുന്നുവെന്നും ജീവനക്കാർ പരാതി ഉയർത്തിയിട്ടുണ്ട്. ഡി എ അനുവദിക്കാത്തതിൽ ബി എം എസ് ഉൾപ്പെടെയുള്ള സംഘടനകൾ പ്രതിഷേധവുമായി രംഗത്തെത്തി. ജനം, തിരുവനന്തപുരം.